ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വട്ടയപ്പമാണ് ഗൈസ്.
വട്ടയപ്പം എന്ന് പറയുന്നത് 4 മണിക്കെല്ലാം പിള്ളേർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അരി കൊണ്ടുള്ള ഒരു പലഹാരമാണ്. അത് ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്. വെള്ള കളറിലും അതുപോലെ തന്നെ പഞ്ചസാര ചേർത്തത് വെള്ള കളറിലും അതുപോലെ തന്നെ ശർക്കര ചേർത്ത് ഒരു ബ്ലാക്ക് കളറിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. ഏത് സമയത്തും കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ്. അപ്പൊ നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടെ അമർത്തുക.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഒരു ഗ്ലാസ് പൊടി നല്ല ഫൈനായിട്ട് കണ്ട നല്ലവണ്ണം പൊടിഞ്ഞ പൊടിയാണ്, അപ്പത്തിന്റെ പൊടിയാണ് എടുക്കേണ്ടത്. പുട്ടിന്റെ പൊടി ഇതിന് പറ്റത്തില്ല. അപ്പൊ നമ്മളൊരു ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സ്പൂണോളം, അതായത് ഒരു പിടി വരുന്ന രീതിയിലുള്ള ചോറെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സ്പൂൺ ഇത് ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതിന് മധുരത്തിന് നമ്മൾ ഇതിൽ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ശർക്കര ചേർക്കേണ്ടവർക്ക് ശർക്കര ചേർക്കാം. ഇത്ര ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഉപ്പ്, പിന്നെ ഏലക്കയും ജീരകം, ഏലക്കയും ജീരകവും, ഏലക്ക അതേ പൊളിച്ചിട്ടേക്കുവാണ്, അതിൻ്റെ കുരു മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. വട്ടയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത ഒരു മുറി തേങ്ങായും അതുപോലെ തന്നെ ചോറും, ആ ചോറും കൂടി അരച്ചതാണിത്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ എടുത്തു വെച്ച പൊടി മിക്സ് ചെയ്യാം. നമ്മൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തു. നമ്മൾ എടുത്ത ingredents എല്ലാം കൂടി മിക്സ് ചെയ്യാൻ പോവാണ്. നമ്മൾ എടുത്ത പൊടി നമ്മൾ കുറേശ്ശെ ഇതിലോട്ട് യോജിപ്പിക്കുവാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇടാം. മധുരം കൂടുതൽ വേണ്ടവർ കൂടുതൽ പഞ്ചസാര ഇടുക. നമുക്കിത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. നമ്മൾ ചേർത്ത പഞ്ചസാര നന്നായിട്ട് യോജിപ്പിക്കണം. നമ്മുടെ ഈ മിക്സ്ചറുമായിട്ട് അരിയും തേങ്ങയും പഞ്ചസാരയും എല്ലാം നന്നായിട്ട് യോജിച്ച് വരണം. മധുരം ബാലൻസ് ചെയ്യാൻ നമ്മൾ ഒരു പിഞ്ച് ഉപ്പിടുവാണ്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈസ്റ്റ് ചേർക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് യോജിപ്പിക്കണം.
നമ്മൾ മാവ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു 1 മണിക്കൂറോളം ഇതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് വെക്കണം. 1 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് അപ്പം ഉണ്ടാക്കാം. നമുക്കൊന്ന് മൂടി വെക്കാം. ഏലക്കയും ജീരകവും കൂടിയുള്ള പൊടി നമ്മൾ ലാസ്റ്റ് അപ്പം ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ ചേർക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കത് പൊടിച്ച് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ നേരം അത് മാവുമായിട്ട് യോജിപ്പിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വട്ടയപ്പത്തിന്റെ മാവ് ഇതേ നന്നായിട്ട് പൊളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കയും ജീരകവും പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ മാവ് ദേ നല്ല കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ തടവി കൊടുക്കണം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 10-20 മിനിറ്റോളം ആവുമ്പോഴേക്കും നമ്മുടെ അപ്പം റെഡിയാവും. അപ്പോൾ നമ്മുടെ അപ്പം ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് നോക്കുമ്പോൾ നല്ലതായിട്ട് ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് മുറിച്ച് ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുക്കാം. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ല നമ്മുടെ അപ്പം ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണ്. കണ്ടോ, നമ്മളിട്ട ചെറിയെല്ലാം അതിനകത്തുണ്ട്. കുറച്ചെല്ലാം അതിൻ്റെ താഴത്തായിട്ട് പോയി, എങ്കിലും ബാക്കിയുള്ളതെല്ലാം ദേ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. 4 മണിക്ക് കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റിയും എന്നാൽ പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.